രാജാക്കന്മാരെ യാത്രയക്കൽ. തൽക്ഷണം സീതാജനകൻ ജനകനാം സൽക്ഷിതി പാലകൻ തന്നെ വന്ദിച്ചുടൻ ആനന്ദമുൾക്കൊണ്ടരുൾ ചെയ്തിതന്നേരം ഊനം വരാതെ ചിറ കെട്ടിവാരിതൗ. രാത്രിഞ്ചര കുലമൊക്കെ മുടിച്ചതു മോർത്താൽ ത്വദീയ കാരുണ്യഫലത്തിനാൽ. ഞാനിനി നൽകുന്ന രത്നാദികളെല്ലാം മാനസാനന്ദേന വാങ്ങി രാജ്യം പൂക്കൂ. പുത്രിയെയും പുനരെന്നെയും എപ്പോഴും ചിത്തെ മറന്നു പോവാതെ മരുവുക. സ്വർണരത്നാംബരഭൂഷണജാലങ്ങളെണ്ണമില്ലാതോളം ദിവ്യ പദാർത്ഥങ്ങൾ ജാനകി കയ്യിൽ കൊടുത്തു കൊടുപ്പിച്ചു. മാനവശ്രേഷ്ഠനയച്ചിതു യാത്രയും. ആനന്ദ ബാഷ്പവും വാർത്തു വാർത്താവോളം മാനവ വീരനാശീർവചനങ്ങളും ഗദ്ഗദവർണ്ണേന ചൊല്ലിപ്പടയുമായി നിർഗമിച്ചിടിനാനാശു ജനകനും. മാതുലൻ കേകേയ ഭൂപൻ യുധാജിത്തുമാതി മുഴുത്തു വിയോഗം നിരൂപിച്ചു. വാഴുന്ന നേരമനേകം പദാർത്ഥങ്ങൾ ഭൂഷണ പട്ടാമ്പരാദികളും കൊടുത്താമോദമുൾക്കൊണ്ടു യാത്ര വഴങ്ങിനാൻ. പ്രേമാതിരേകാൽ ഭരതനെയും മുതാ ഗാഢമായ ആലിംഗനം ചെയ്തു വൻപടയോടും നടന്നു നിജാലയം മേവിനാൻ.
പിന്നെ പ്രതർദ്ധനായ കാശീപതി തന്നെയും ഗാഢമായ ആലിംഗനം ചെയ്തു.
വാരണ വാജീപദാധീരഥങ്ങളും ചാരുതരാഭരണാംബരാദ്യങ്ങളും വേണ്ടുവോളം കൊടുത്തുള്ളിലാനന്ദവും പൂണ്ടുപോയാലുമെന്നാശു വഴങ്ങിനാൻ. പിന്നെയും 300 മന്നവന്മാർ തഥാ നിന്നവർക്കും ധനം വേണ്ടുവോളം നൽകി സമ്മാനിച്ചാശു പോവാൻ നിയോഗിച്ചളവം മഹീപാലരും ചെന്നു പുരി പുക്കാർ. ബന്ധുക്കളായ നാമാരും തുണയാതെ സിന്ധുവിൽ സേതു ബന്ധിച്ചു ലംഘിച്ചുടൻ പങ്ക്തി മുഖാദികളെ കൊല ചെയ്തതു ചിന്തിച്ചു കണ്ടാൽ നമുക്കിളപ്പം തുലോം. ഉണ്ടെന്നു നിർണയമെങ്കിലും നാഥനെ കണ്ടതു കാര്യം നമുക്കെന്നു നിർണയം.
ഇത്തം പറഞ്ഞു പറഞ്ഞു തങ്ങൾക്കുള്ള പത്തനം ചെന്നു പുക്കു മഹീപാലരും. ദുർലഭമായുള്ള വസ്തുക്കൾ പാർത്തു പാർത്തെല്ലാവർക്കുമങ്ങു കൊടുത്തയച്ചിടിനാൻ. വാനര രാക്ഷസ വീരരൊരുമിച്ചു കാനന രാജപുരഭവനങ്ങളിൽ. മന്നവർ മന്നവൻ തന്നോടൊരുമിച്ചു നന്നായി സുഖിച്ചു കളിച്ചു മരുവിനാർ. 2 മാസം കഴിഞ്ഞു പുനരിങ്ങനെ 2 ദിവസം കഴിഞ്ഞ പോലെ തഥാ വാസരം പോയതറിഞ്ഞതില്ലാരുമേ. വാസസൗഖ്യം കൊണ്ടു ഭർതൃഗുണങ്ങളാൽ തൽക്കാലമേകദാ രാമഭദ്രസ്വാമി സൽക്കാരപൂർവമരുൾ ചെയ്തിതാദരാൽ. മർക്കടാധീശ്വരൻ തന്നോടു മോദേന കിഷ്കിന്ധയിൽ ചെന്നു വാഴ്ക സുഖേന നീ. വാനരന്മാരെയുപദ്രവിച്ചിടാതെ വാരം പ്രതി പരിപാലിച്ചു കൊള്ളുക നീ. ആയസ്സുപേക്ഷിച്ചു നമ്മോടു കൂടെ നിന്നായോധനം ചെയ്തവരിവരെ വരും. നമ്മിലെ സൗഖ്യം മറന്നുപോയിടാതെ ധർമ്മപ്രധാനനായി വാഴ്ക പല കാലം. ആഭരണാഭരാധ്യങ്ങൾ ബഹുവിധ മാമോദമാർന്നു കൊടുത്തയച്ചിടിനാൻ. രാത്രിഞ്ചരേശ്വരനായ വിഭീഷണനാർത്തി പോമാറരുൾ ചെയ്തയച്ചിടിനാൻ. നമ്മിലുള്ളൊരു ബന്ധുത്വമൊരു നാളും നിന്മനതാരിൽ മറവാതിരിക്കണം. ആ കൽപ്പകാലം സുഖിച്ചു നീലങ്കയിൽ ഭാഗവതോത്തമനായി വസിച്ചിടുക എന്നരുൾ ചെയ്ത നേരം പവനാത്മജൻ ചെന്നു പാദാംബുജം വന്ദിച്ചു ശാന്തനായി. ചൊല്ലിനാൻ നിന്തിരുമേനി പിരിഞ്ഞിനി കല്ലലായി വാഴ്വാൻ ശക്തിയില്ലേതുമേ. രാമകഥാമൃതം ലോകത്തിലുള്ള നാളാമോദമോടതു കേട്ടുകൊള്ളുവാൻ മമ വേണമായുസ്സു നിൻ മുന്നേയൊരു ദിനം പ്രാണവിനാശം വരാതെയിരിക്കണം. ആശ മറ്റൊന്നിനുമില്ലടി എന്നുള്ളിലാശരവംശവിനാശനാ ശ്രീപദേ. ഇത്തം പറഞ്ഞു തൊഴുതു നിൽക്കും വായുപുത്രനെ ഗാഢമായ ആലിംഗനം ചെയ്തു. മന്ദസ്മിതാന്യതമേവ മരുൾ ചെയ്താൻ ഇന്ദിരാവല്ലഭനാകിയ രാഘവൻ. ലോകങ്ങളുള്ള നാളോളമെൻ കീർത്തിയും പോകയില്ലെത്ര നാളും വാഴ്ക നീയടോ. ജന്മമരണ ദുഃഖാപഹം നിർമ്മലം ബ്രഹ്മപദം മമ തന്നേ നിനക്കു ഞാൻ. എങ്ങനെയുള്ള ഭവാനെ പിരിഞ്ഞുപോയി എങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നതീശ്വര.
അന്യോന്യമേവം പറഞ്ഞു പറഞ്ഞുപോയി തന്നെ തന്നെ രാജമകം പുക്കാർ. പുത്രമിത്രത്ര കളത്രാദികളുമായി തത്ര സുഖിച്ചു വസിച്ചിതെല്ലാവരും. പുഷ്പകമായ വിമാനവും അന്നേരമുൽപ്പലാനേത്രനെ വന്നിച്ചു ചൊല്ലിനാൻ.
ചെന്നളകാപുരം പുക്കു ഞാനന്നേരമെന്നോടു കിന്നരാധീശനും ചൊല്ലിനാൻ.
എന്നോടു രാവണൻ കൊണ്ടുപോയാനവൻ തന്നെയും കൊന്നു രഘുകുലനായകൻ. നിന്നെ പരിഗ്രഹിച്ചാനിനിയും ചിരം മന്നവൻ തന്നെ വഹിക്ക നീ സാമ്പ്രതം. സൗഖ്യമെനിക്കതിന്മീതെ മറ്റൊന്നില്ല സാക്ഷാൽ പുരുഷോത്തമനെ വഹിക്ക നീ എന്നു ധനദൻ പറഞ്ഞോരനന്തരമിന്നുടനിങ്ങോട്ടു പോന്നു ഞാൻ മന്നവാ. എന്നും തിരുവടിയെ പിരിഞ്ഞിടുവാൻ എന്നുള്ളിലും മടിയുണ്ടു രഘുപതേ. ഞാൻ നിരൂപിക്കുന്ന നേരം വരിക നീ മാന്യമായി ചൈത്രരഥേ വാഴ്ക സന്തതം എന്നരുൾ ചെയ്തയച്ചാൻ വിമാനത്തെയും നന്നായി വിളങ്ങി സമസ്ത ലോകങ്ങളും. വന്നു വസന്ത സമയവും മൈഥിലി തന്നോടുകൂടി രമിച്ചു ഭഗവാനും. ഭോഗീന്ദ്ര ഭോഗതൽപസ്തനുമാ ഭോഗ ഭോഗേന 4 മാസം കഴിഞ്ഞു തഥാ. ജാനകി ദേവിക്കു ഗർഭവും അക്കാലമാനന്ദവും തൽപ്രജകൾക്കു വർദ്ധിച്ചു. ശ്രീരാമനാശ്രമ വർണ്ണധർമ്മത്തോടു ഈരേഴു ലോകങ്ങളും പരിപാലിച്ചു. സോദരാമാത്യ പുരോഹിത സംയുതം വേദാന്ത വേദ്യൻ വസിച്ചിതക്കാലമേ.
അധ്യാത്മരാമായണം ഉത്തരകാണ്ഡത്തിൽ രണ്ടാമധ്യായം സമാപ്തം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.